യുക്രൈനിലെ യുദ്ധക്കളത്തിൽ പതിനഞ്ച് ഇന്ത്യക്കാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായുള്ള പത്രവാർത്തകൾക്ക് പിന്നാലെ ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി വിദേശകാര്യ മന്ത്രാലയം. റഷ്യൻ സൈന്യത്തിലേക്ക് അടുത്തിടെ ഇന്ത്യൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചതോടെയാണ് മുന്നറിയിപ്പ്. ഇന്ത്യൻ പൗരന്മാർ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് പ്രവർത്തിക്കരുതെന്നുമാണ് മുന്നറിയിപ്പ്. ഈ വിജ്ഞാനപ്പനവിലെ ചാനലിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വിജ്ഞാനപ്രദമായ പരിപാടിയോട് ചേർന്നുകൊള്ളുക. കഴിഞ്ഞൊരു വർഷത്തിനിടെ നിരവധി തവണ കേന്ദ്ര സർക്കാർ ഇതിന്റെ അപകടസാധ്യതകളെക്കുറിച്ച് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതും അപകടസാധ്യതകളെക്കുറിച്ച് അറിയിച്ചിട്ടുള്ളതുമാണ്. റഷ്യൻ സൈന്യത്തിൽ ചേരുന്നതിനുള്ള എല്ലാ വാഗ്ദാനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞങ്ങളെല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ശക്തമായി അഭ്യർത്ഥിക്കുകയാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് ഡൽഹിയിലെ റഷ്യൻ എംബസി ഇന്ത്യക്കാരെ ഇനി റിക്രൂട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിദ്യാർത്ഥി വിസകളിലോ സന്ദർശക വിസകളിലോ റഷ്യയിലേക്ക് പോയ ഇന്ത്യക്കാരാണ് സൈന്യത്തിൽ ചേർന്ന് യുക്രൈൻ യുദ്ധമുഖത്തുള്ളതെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മോസ്കോ സന്ദർശിച്ച വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇതോടെയാണ് എംബസി അധികൃതരുടെ ഉറപ്പ് ലഭിച്ചത്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾക്കെതിരെ സർക്കാർ നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. നൂറ്റിയിരുപത്തിയേഴ് ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിൽ ചേർന്നതായി വിദേശകാര്യ മന്ത്രാലയം ഈ വർഷമാദ്യം പാർലമെന്റിൽ അറിയിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൻ കീഴിൽ കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനിടെ പ്രൊഫഷണലുകളെ രാജ്യത്തെത്തിക്കാൻ ചൈനയുടെ ശ്രമം. ചൈനയുടെ കെ വിസ പദ്ധതിയിലൂടെയാണ് ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയുൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കായി ചൈന വാതിൽ തുറക്കുന്നത്. ഓരോ രംഗത്തെയും മികച്ച പ്രതിഭകളെ ആകർഷിക്കാനാണ് ചൈനയുടെ നീക്കം. ഒക്ടോബർ ഒന്ന് മുതൽ കെ വിസ പദ്ധതിക്ക് ചൈന തുടക്കം കുറിക്കുകയാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളെയാണ് ചൈന സ്വാഗതം ചെയ്യുന്നത്. ഈ മേഖലകളിൽ തുടരുന്ന മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ചൈനയുടെ നീക്കം. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമ്പോഴാണ് ചൈനയുടെ തന്ത്രപരമായ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ചൈനയിൽ ഇത്തരത്തിൽ നിരവധി വിസകളുണ്ട്. ജോലിക്ക് സെഡ് വിസ, പഠനത്തിന് എക്സ് വിസ, ബിസിനസിന് എം വിസ, ടൂറിസത്തിന് എൽ വിസ, പ്രതിഭകൾക്ക് ആർ വിസ എന്നിവയാണ് ഇത്. ഇതിനു പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യുവ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് ഒക്ടോബർ ഒന്ന് മുതൽ കെ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് ചൈനീസ് അധികൃതർ അറിയിച്ചിരിക്കുന്നു. ഗാസ സിറ്റി വളഞ്ഞ ഇസ്രയേൽ സൈന്യം അടുത്ത ഘട്ട ആക്രമണത്തിനൊരുങ്ങവേ രക്ഷതേടി ആയിരക്കണക്കിന് പലസ്തീൻകാരുടെ പലായനം തുടർന്നു. ഇന്നലെ ഗാസയിലെങ്ങും ഇസ്രയേൽ ആക്രമണങ്ങളിൽ മുപ്പത്തിയൊൻപത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ കുട്ടിയടക്കം ഏഴ് പലസ്തീൻകാർ പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം നൂറ്റിനാൽപ്പത്തിരണ്ട് കുട്ടികളടക്കം നാനൂറ്റി പതിനൊന്നായി ഉയർന്നു. ഖത്തറിൽ സമാധാന ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ ഇസ്രയേൽ ആക്രമിച്ചെങ്കിലും വെടിനിർത്തലിനുള്ള പലസ്തീൻ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേൽ സേനാ പിന്മാറ്റം, ബന്ദികൾക്ക് കൈമാറ്റത്തിന് പലസ്തീൻ തടവുകാരെ വിടാക്കൽ, മാനുഷിക സഹായമെത്തിക്കൽ തുടങ്ങിയ വ്യവസ്ഥകളാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഹമാസ് വക്താവ് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വഴിയൊരുക്കി സർക്കാർ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ഒക്ടോബർ പതിനഞ്ചോടെ ഫോർട്ട് കൊച്ചിയിൽ ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട സെമിനാറാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയേഴിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ കേരളം എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തിൽ ആശയങ്ങൾ ശേഖരിക്കാൻ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് ഒക്ടോബറിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രമുഖരെ ഉൾപ്പെടുത്തി ഫോർട്ട് കൊച്ചിയിൽ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ന്യൂനപക്ഷ കാര്യക്ഷേമ മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സംഗമത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചുവെന്നും സെമിനാറിൽ പത്തു വർഷത്തെ നേട്ടങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. വരും വർഷങ്ങളിൽ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി സെമിനാറിൽ വിശദീകരിക്കും. ബുദ്ധ, ജൈന വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കോൺക്ലേവിൽ വിഷൻ മുപ്പത്തിയൊന്നിലെ സമാഹരിച്ച ആശയങ്ങൾ ചർച്ച ചെയ്യുമെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇരുപത്തിയൊന്ന് ദിവസമായി ആയുർവേദ ചികിത്സ തുടങ്ങിയിട്ട് ഒരു ദിവസം തിരുമലും കിഴിയുമൊക്കെയായി ആയിരത്തിയഞ്ഞൂറ് രൂപ വേണം. ഓട്ടോയ്ക്ക് പോയി വരാം നാനൂറ് രൂപ. പിന്നെ മൂന്ന് ദിവസം കൂടുമ്പോൾ കഷായവും മറ്റു മരുന്നുകളുമൊക്കെ വാങ്ങണം. അവിടെ കിടന്ന് ചികിത്സിക്കാനാണെങ്കിൽ ദിവസം അയ്യായിരം ആറായിരം രൂപയാകുമെന്നതുകൊണ്ടാണ് പോയി വരുന്നത്. യാത്രയിൽ കഴുത്തു കുലുങ്ങുകയുമൊക്കെ ചെയ്യും. പോലീസ് പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്ന് ആശുപത്രിയിൽ പോയി മടങ്ങിവന്ന ശേഷം അമൽ ആന്റണി പറയുന്നു. മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച മൂവാറ്റുപുഴ അമൽ ഇപ്പോഴും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. പോലീസാകട്ടെ അമൽ നൽകിയ പരാതിയിൽ എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പോലീസ് പറഞ്ഞതെന്നും അതുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് താനെന്നും അമൽ പറയുന്നു. അമലിനെ മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട റൂറൽ എസ് പിക്ക് ഇതുവരെ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല. ഈ ആഴ്ച തന്നെ റിപ്പോർട്ട് നൽകാനാണ് ശ്രമമെന്നാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പി പറയുന്നത്. ആശുപത്രിയിൽ പോയി വന്നാൽ കുറച്ചു സമയത്തേക്ക് വേദനയ്ക്ക് കുറവുണ്ട്. എന്നാൽ രാത്രിയൊന്നും കിടക്കാൻ പറ്റില്ല, വല്ലാതെ വേദനയെടുക്കും. കഴുത്തൊരു ഭാഗം ചെരിഞ്ഞു കിടക്കാനും പറ്റുന്നില്ല. സ്വർണം പണയം വെച്ചും കടം വാങ്ങിയുമൊക്കെയാണ് ഇതുവരെയുള്ള ചിലവുകൾ. മർദ്ദനമേറ്റതിനു ശേഷമുള്ള ദിവസങ്ങളെക്കുറിച്ച് അമൽ പറയുന്നതിങ്ങനെ: വീട്ടിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നിടത്തുനിന്ന് റോഡിലൂടെ വലിച്ചിഴച്ചാണ് അമലിനെ കൊണ്ടുപോയത്. അപ്പോൾ കാലിനേറ്റ മുറിവുകൾ കരിഞ്ഞു തുടങ്ങി. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിൽ അതിന്റെയും കേസിലുൾപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട് അമലിന്റെ അമ്മ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ പോയിരുന്നു. എന്നാൽ കോടതിയെ സമീപിക്കാനായിരുന്നു അമ്മയോട് പോലീസ് പറഞ്ഞതെന്നാണ് അമൽ പറയുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ വിവരങ്ങളും അടക്കം കോടതിയെ സമീപിക്കുമെന്നും അമൽ പറഞ്ഞു. അമൽ റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നീണ്ടുപോവുകയാണ്. അമലിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെ അടക്കം മൊഴിയെടുത്തെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടി മൊഴിയെടുക്കാനുണ്ടെന്നുമാണ് റിപ്പോർട്ട് വൈകുന്നതിന് കാരണമായി പോലീസ് പറയുന്നത്. മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും മനുഷ്യാവകാശ കമ്മീഷനുമടക്കം അമൽ പരാതി നൽകിയിട്ടുണ്ട്. തന്നെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് വിവരാവകാശം പ്രകാരം അമൽ ആവശ്യപ്പെട്ടത്.
കഴിഞ്ഞ മാസം പന്ത്രണ്ടിനാണ് മടത്തിക്കുടിയിൽ അമൽ ആന്റണിയെ മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്. നഗരത്തിലെ ഒരു കടയിൽ നിന്ന് കാണാതായ ബാറ്ററി അമൽ മോഷ്ടിച്ചു വിറ്റുവെന്നാരോപിച്ച് ആറംഗ പോലീസ് സംഘം വീട്ടിൽ നിന്ന് യുവാവിനെ വലിച്ചിറക്കി പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ഈ യാത്രയ്ക്കിടെ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അമൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ അമൽ വിറ്റത് സ്വന്തം ബാറ്ററിയായിരുന്നു. മോഷണം പോയ ബാറ്ററിയുടെ ബില്ലുമായി കടയുടമ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ആളുമാറിയാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസിന് വ്യക്തമാകുകയും അമ്മയ്ക്കൊപ്പം അമലിനെ പറഞ്ഞുവിടുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ഗിരിയാബന്ദിൽ സുരക്ഷാസേന പത്ത് മാവോയിസ്റ്റുകളെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ മുതിർന്ന മാവോയിസ്റ്റ് കമാൻഡർ മോദേം ബാലകൃഷ്ണൻ ഉൾപ്പെടുന്നതായും പോലീസ് പറഞ്ഞു. തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ടിരിക്കുന്ന നേതാവാണ് സി പി I Maoist കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ മോദേം ബാലകൃഷ്ണൻ. മൈൻപൂർ പോലീസ് സ്റ്റേഷന് കീഴിലെ വനമേഖലയിലാണ് മാവോയിസ്റ്റുകളും സുരക്ഷാസേനയും തമ്മിൽ ഏറ്റുമുട്ടിയതെന്ന് റായ്പൂർ റേഞ്ച് I G Amresh Mishra പറഞ്ഞു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, കോബ്ര, സംസ്ഥാന പോലീസ് എന്നിവ സംയുക്ത സംഘമാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. സ്ഥലത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മാവോയിസ്റ്റ് കന്ധമാൽ കാലഹണ്ടി ബൗദ്ധ നയാഗഡ് വിഭാഗത്തെ നയിച്ചിരുന്നയാളാണ് മോദേം ബാലകൃഷ്ണൻ. തെലങ്കാനയിലെ വാറങ്കൽ ജില്ലയിലാണ് ബാലകൃഷ്ണൻ ജനിച്ചത്. ബാലണ്ണ, രാമചന്ദർ, ഭാസ്കർ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ബാലകൃഷ്ണൻ സി പി I മാവോയിസ്റ്റിന്റെ ഒഡീഷ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. എൺപതുകളിലാണ് ബാലകൃഷ്ണൻ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചേരുന്നത്. പത്ത് പേരെ വധിച്ചതുകൂടാതെ ഇരുപത്താറ് പേരെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ബുധനാഴ്ച നാരായൺപൂർ ജില്ലയിൽ പതിനാറ് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയിരുന്നു. ശൂന്യമായ മാവോയിസ്റ്റ് ആശയങ്ങളിലും നിഷ്കളങ്കരായ ആദിവാസികളോട് അവർ ചെയ്യുന്ന ക്രൂരതകളിലും നിരാശരായാണ് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതെന്ന് നാരായൺപൂർ പോലീസ് സൂപ്രണ്ട് റോബിൻസൺ ഗുരിയ പറഞ്ഞു. തലയ്ക്ക് എട്ട് ലക്ഷം രൂപ വിലയിട്ടിരിക്കുന്ന മാവോയിസ്റ്റിനെ ഛത്തീസ്ഗഡിലെ കാങ്കേർ ജില്ലയിൽ ചൊവ്വാഴ്ച വധിച്ചിരുന്നു.
ഗാസ ഗാസയ്ക്ക് കരുതലും തുണയും നൽകുക എന്ന ഉദ്ദേശത്തോടെ യൂറോപ്പിൽ നിന്ന് ഒരു സംഘം ആക്ടിവിസ്റ്റുകൾ കടൽമാർഗം ആരംഭിച്ച ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലേക്ക് നേരെ ഡ്രോൺ ആക്രമണം. കൂട്ടമായി സഞ്ചരിച്ച അൻപതിലധികം കപ്പലുകളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ ആക്രമണം നടത്തിയതായി പലസ്തീൻ അനുകൂല പ്രവർത്തകർ ആരോപിച്ചു. തങ്ങൾ സഞ്ചരിച്ച മൂന്ന് കപ്പലുകൾക്ക് കേടുപാടുണ്ടായെന്നും പതിമൂന്ന് ആക്രമണങ്ങളുണ്ടായെന്നും ഒട്ടേറെ തവണ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടെന്നും യാത്രയിൽ പങ്കെടുക്കുന്ന ഫ്രാൻസെക്സ് ടെർസെപ്സ് പി എക്സിൽ കുറിച്ചു. അതേസമയം ജർമ്മനിയിൽ നിന്നുള്ള ആക്ടിവിസ്റ്റ് യാസമീൻ അഗാർ അഞ്ചോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായി ആരോപിച്ചു. ഞങ്ങൾ മാനുഷിക സഹായം മാത്രമാണ് കൊണ്ടുപോകുന്നത്, ആയുധങ്ങളില്ല, ഞങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല, ആക്ടിവിസ്റ്റുകൾ പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായി. ഫ്ലോട്ടിലയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ സ്ഫോടക ദൃശ്യങ്ങൾ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. സമുദ്രമാർഗത്തിലുള്ള ഇസ്രായേലി ഉപരോധം മറികടന്ന് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില ഈ മാസമാദ്യം സ്പെയിനിലെ ബാർസിലോണയിൽ നിന്നും ആരംഭിച്ചത്. നിലവിൽ അൻപത്തൊന്ന് കപ്പലുകളിലാണ് യാത്ര. ഗാസയ്ക്കുള്ള അടിയന്തര സഹായമായി ഭക്ഷണവും മരുന്നും വെള്ളവും എത്തിക്കുകയാണ് ലക്ഷ്യം.
ജൂൺ ജൂലൈ മാസങ്ങളിൽ സമുദ്രമാർഗം ഗാസയിലെത്താനുള്ള ആക്ടിവിസ്റ്റുകളുടെ ശ്രമങ്ങൾ ഇസ്രായേൽ തടഞ്ഞിരുന്നു. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യൂൺബർഗ് ഉൾപ്പെടെയുള്ളവർ യാത്രയുടെ ഭാഗമായിരുന്നു. ഇത്തവണയും ഗ്രേറ്റ സംഘത്തിലുണ്ട്. രണ്ടായിരത്തിയേഴിലാണ് ഗാസയുടെ കടലിലും ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയത്. ഹമാസ് ആയുധക്കടത്തിന് കടലുപയോഗിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഇത്. ശക്തമാക്കിയതോടെ അൻപത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഗാസ സിറ്റി സെന്ററിലേക്ക് മുന്നേറുന്ന ഇസ്രായേൽ കരസേനയെ പിന്തുണച്ച് ശക്തമായ വ്യോമാക്രമണവുമുണ്ടായി. നുസ്രയത്തിൽ മാത്രം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. നഗരം വിടണമെന്ന ഇസ്രായേൽ സേനയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ഒട്ടേറെ പേർ ഗാസ സിറ്റിയിൽ തുടരുന്നത് സ്ഥിതി ഗുരുതരമാക്കുന്നു. ഗാസയിലേക്ക് സഹായവുമായി പോയ അൻപത് കപ്പലുകളുടെ നേർക്ക് ഇസ്രായേൽ ഡ്രോൺ ആക്രമണമുണ്ടായതിനെ തുടർന്ന് കപ്പൽ വ്യൂഹത്തെ സംരക്ഷിക്കുന്നതിനായി ഇറ്റലി ഒരു നാവികസേനാ കപ്പൽ അയച്ചു. ഇതേസമയം ഗാസയിൽ വെടിനിർത്തലിനും ഹമാസ് തടവിലുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി U S President Donald Trump ന്യൂയോർക്കിൽ അറബ് നേതാക്കളുമായി ചർച്ച നടത്തി. പലസ്തീനെ അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളെ ട്രംപ് നിശിതമായി വിമർശിച്ചു. തെക്കൻ ഇസ്രായേലിലെ എയ്ലത്ത് നഗരത്തിൽ ഡ്രോൺ ആക്രമണം. യമനിൽ നിന്നും അയച്ച ഡ്രോൺ ചെങ്കടൽ തീരത്തെ ടൂറിസ്റ്റ് കേന്ദ്രമായ എയ്ലത്ത് നഗരത്തിൽ പതിച്ച് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായും ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും രാജ്യാന്തര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തെ കബളിപ്പിച്ചാണ് ഡ്രോൺ പതിച്ചത്. നഗരമധ്യത്തിൽ പതിക്കുന്ന ഡ്രോണിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിർത്തി ഭേദിച്ചെത്തിയ ഡ്രോൺ തടയാൻ ശ്രമിച്ചെന്നും രക്ഷാപ്രവർത്തനം നടക്കുകയാണെന്നും ഇസ്രായേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് ആളുകളെ സ്ഥലത്തുനിന്നും ഒഴിപ്പിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തില്ലെങ്കിലും ഹൂതികളാണ് പിന്നിലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന് ഉത്തരവാദികളായ ഹൂതികളോട് പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കറ്റ്സ് പറഞ്ഞു. ഇസ്രായേലിനെ ദ്രോഹിക്കുന്നവർക്ക് ഏഴു മടങ്ങായി തിരിച്ചടിയുണ്ടാകുമെന്നും കറ്റ്സ് പറഞ്ഞു. ആഗസ്റ്റ് അവസാനം യമനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതി വിമതർക്ക് വലിയ നാശം സംഭവിച്ചിരുന്നു. യമൻ തലസ്ഥാനമായ സനയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ ഹൂതികളുടെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി കൊല്ലപ്പെട്ടിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭാര്യ മെലാനിയയും യു എൻ ആസ്ഥാനത്തെ എക്സ്കലേറ്ററിൽ കയറിയതിന് പിന്നാലെ അത് സ്തംഭിച്ചു. ഇതേ തുടർന്ന് ധാരാളം അഭ്യൂഹങ്ങളുമുയർന്നു. ഏതോ യു എൻ ഉദ്യോഗസ്ഥൻ ട്രംപിന് പണികൊടുക്കാൻ ചെയ്ത പ്രവൃത്തിയാണിതെന്നും അയാളെ കണ്ടെത്തി പുറത്താക്കണമെന്നും യു എസ് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഈ കോലാഹലത്തിനിടെ എക്സ്കലേറ്റർ സ്തംഭിക്കാനുള്ള കാരണം കണ്ടെത്തി. യു എസ് പ്രസിഡന്റിന്റെ വീഡിയോഗ്രാഫർ ട്രംപ് എക്സ്കലേറ്ററിൽ കയറുന്ന ദൃശ്യങ്ങൾ പകർത്താനായി ക്യാമറയുമായി പിന്നോട്ട് നടന്ന് എക്സ്കലേറ്ററിൽ കയറിപ്പോയിരുന്നു. ഇയാൾ അബദ്ധത്തിൽ എക്സ്കലേറ്ററിലെ ഏതോ സുരക്ഷാ ബ്രേക്ക് അമർത്തിയതാണ് അത് സ്തംഭിക്കാൻ കാരണമായത്. അതോടെ ദുരൂഹത അവസാനിച്ചു. കഴിഞ്ഞ ദിവസം യുഎന്നിലെത്തിയ ശേഷം ട്രംപ് തനിക്കിവിടെ നിന്ന് കിട്ടിയത് മോശമായ എക്സ്കലേറ്ററും ടെലിപ്രോംപ്റ്ററുമാണെന്ന് പറഞ്ഞത് ചിരി പടർത്തിയിരുന്നു.
ശതകോടീശ്വരന്മാരിൽ രണ്ടാം സ്ഥാനത്തുള്ള ഒറാക്കിൾ സ്ഥാപകൻ ലാറി എല്ലിസിന്റെ നേട്ടം കൊണ്ട് ലോകത്തിന് എന്തുണ്ട് ഗുണം? തന്റെ സ്വത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ലോകനന്മക്കായി സംഭാവന ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് അദ്ദേഹം. രണ്ടായിരത്തി പത്തിൽ നടത്തിയ ഗിവിംഗ് പ്ലഡ്ജിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുക. ഈ മാസം ആദ്യം സോഫ്റ്റ്വെയർ കമ്പനിയായ ഒറാക്കിളിന്റെ ഓഹരി വില നാൽപ്പത് ശതമാനം വർദ്ധിച്ചതോടെ സഹസ്ഥാപകനായ ലാരി എല്ലിസൺ ഇലോൺ മസ്കിനെ കടത്തിവെട്ടി കുറച്ചു ദിവസത്തേക്ക് ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. നിലവിൽ ലോകത്തിലെ രണ്ടാമത്തെ ധനികനാണ് ലാരി എല്ലിസൺ. ബ്ലൂംബർഗിന്റെ ബില്യനേഴ്സ് സൂചികയിൽ നിലവിൽ ലാരി എല്ലിസന്റെ ആസ്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് ബില്യൺ ഡോളറാണ്. എല്ലിസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വഴിയാണ് എല്ലിസൺ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നല്ലൊരു പങ്കും ചെലവഴിക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആരോഗ്യ സംരക്ഷണം, ഭക്ഷ്യസുരക്ഷ, എ ഐ മേഖലയിലെ ഗവേഷണം എന്നീ മേഖലകളിലെ പ്രവൃത്തികൾക്ക് വേണ്ടിയാണ് സമ്പത്ത് ചെലവഴിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എല്ലിസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പുതിയ ക്യാമ്പസും പ്രവർത്തനമാരംഭിക്കും. ഇതിനു പുറമെ അർബുദ ഗവേഷണത്തിനു വേണ്ടിയും വലിയ തുക എല്ലിസൺ സംഭാവന ചെയ്തിട്ടുണ്ട്. സദേൺ കാലിഫോർണിയ സർവകലാശാലയ്ക്ക് ഇരുന്നൂറ് കോടി ഡോളറാണ് ഇതിനായി നൽകിയത്. ആരോഗ്യമേഖലയിൽ ഒട്ടേറെ ഗവേഷണങ്ങൾ ചെയ്യുന്ന എല്ലിസൺ മെഡിക്കൽ ഫൗണ്ടേഷനും ഒരു ബില്യൺ ഡോളർ ലഭിച്ചിട്ടുണ്ട്. ലാരി എല്ലിസന്റെ സമ്പത്തിൽ അടുത്തിടെ വൻ വർധനവുണ്ടാക്കിയത് ഒറാക്കിളിന്റെ ഓഹരികളിലുണ്ടായ കുതിച്ചുചാട്ടമാണ്. ഒപ്പം ടെസ്ലയിലെ നിക്ഷേപവും സഹായിച്ചു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഏറ്റവും ലാഭകരമായ റൂട്ടിലേക്ക് പാകിസ്ഥാൻ എയർലൈൻസ് മടങ്ങിവരുന്നു. ബ്രിട്ടനിലേക്കുള്ള വിമാന സർവീസ് അടുത്ത മാസം പുനരാരംഭിക്കുമെന്ന് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ്. ബ്രിട്ടൻ ഏർപ്പെടുത്തിയ വിലക്കിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ സർവീസുകൾ പാകിസ്ഥാൻ എയർലൈൻസ് നിർത്തലാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം കറാച്ചിയിൽ പാകിസ്ഥാൻ വിമാനം അപകടത്തിൽപ്പെട്ട നൂറ് പേരോളം മരിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാൻ എയർലൈൻസിന്റെ രാജ്യാന്തര സർവീസുകൾക്ക് ബ്രിട്ടൻ വിലക്കേർപ്പെടുത്തിയത്. ഒട്ടേറെ സുരക്ഷാ പിഴവുകളും ഇതിന് കാരണമായിരുന്നു. ചില പൈലറ്റുകൾ വ്യാജ ലൈസൻസുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന അന്നത്തെ പാക് വ്യോമയാന മന്ത്രിയുടെ പ്രസ്താവനയും ഏറെ വിവാദമായിരുന്നു. തുടർന്നാണ് ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും വിമാന സർവീസ് തടഞ്ഞത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ പിന്നീട് വിലക്ക് നീക്കി. പാകിസ്ഥാൻ എയർലൈൻസിന് മേലുള്ള വിലക്ക് ബ്രിട്ടൻ നീക്കിയതായി ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. പാസഞ്ചർ കാർഗോ വിമാനങ്ങൾക്ക് പ്രവർത്തനാനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് അടുത്ത മാസം മുതൽ തങ്ങൾ സർവീസ് പുനരാരംഭിക്കുമെന്ന് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് വെളിപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ മാഞ്ചസ്റ്ററിലേക്കായിരിക്കും വിമാനം പരത്തുക.